ചെറിയ കുട്ടിയാ,
പക്ഷെ നല്ല പത്തിണ്ട് കേട്ടാ.
പക്ഷെ ഇതല്ലല്ലോ ഇത്.
ആ പത്തിണ്ട്.
പെരുമ്പിലാവ്.
ആ
ഞാനൊരു പത്തിരുപത് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ.
ആ
ചേച്ചി വിളിച്ചതിൻ്റെ മുകളിൽ രാത്രി രാത്രി തന്നെ നമ്മൾ വാഹനം എടുത്തിട്ട് വന്നു. വന്ന് നോക്കിയപ്പോൾ ആദ്യം കുറേ തെരഞ്ഞെങ്കിലും കൂടി വീട് പണി നടക്കുന്ന കാരണത്താൽ കുറേ അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ അധികം കഷ്ടപ്പെടേണ്ടി വന്നു.
ഉം, ഉം.
എന്നാലും കൂടി നമുക്ക് അതിൻ്റെ കാര്യം ഭംഗിയായിട്ട് നമ്മൾ എടുത്തു. ഒരു ചെറിയൊരു പാ കോബ്രയുടെ കുട്ടിയായിരുന്നു, കോബ്രയായിരുന്നു.
കോബ്ര ആയിരുന്നല്ലേ അത്? അതെങ്ങനെ കോബ്ര എന്ന് പെട്ടെന്ന് മനസ്സിലായത്?
കാരണം നമ്മൾ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം നമ്മൾ ഇതിൻ്റെ പാമ്പിനെ പിടിച്ച പാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന കാരണം കൊണ്ട് നമ്മൾ ആ സ്കിന്നും അതിൻ്റെ സ്കെയിലും കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഓ,
അത് കാരണം കൊണ്ട് ഒരു ചെറിയ പാമ്പായാലും വലിയ പാമ്പാണെങ്കിലും അത് ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രിട്ടിക്കൽ സ്റ്റേജ് ആവും. അപ്പം എന്തായാലും അത് അതിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു. സാധനത്തിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഈ കോബ്ര ഏ, ഇത് ഏത് സ്ഥലത്തത് ഇരി- ഇരിക്കുക?
ഇത് മെയിനായിട്ട് നമ്മൾ കരിങ്കല്ലിൽ കൂട്ടിയിട്ട സ്ഥലങ്ങളിൽ, പൊന്തക്കാട് പിടിച്ച സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെയാണ് ഇതിരിക്കുക.
ഓ ആ
അവർ ഭക്ഷണം തേടാ എലി എവിടെയുണ്ടോ അവിടെ പാമ്പ് എന്തായാലും വന്നിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വീടിൻ്റെ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, വീടിനോട് ചേർത്ത് ഒരു സാധനങ്ങൾ വെക്കാതിരിക്കുക, മരച്ചില്ലകൾ വീടിനോട് ചേർന്നിട്ട് അതുണ്ടെങ്കിൽ അത് വെട്ടിക്കളയുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ കുറേയൊക്കെ നമുക്ക് ഈ പാമ്പിൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. പാമ്പ് എന്ന് പറഞ്ഞാൽ ഏത് പാമ്പിനെ കണ്ടാലും എല്ലാവരും പാനിക്കാവും. കാരണം വെച്ചാൽ പാമ്പിനെ കുറിച്ച് കൂടുതൽ അറിയില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ ഒരു സർപ്പ ആപ്പുണ്ട്. സർപ്പ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പാമ്പിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും അതിലുണ്ട്. ഇനിയിപ്പോൾ പാമ്പ് കടിച്ചാൽ തന്നെ നിങ്ങൾ പാനിക്കാവണ്ട. ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് മാറി ഇരുന്നിട്ട് ആ കടിച്ച ഭാഗം ഇളക്കാതെ വെക്കുക, തുണിയോ കമ്പോ ഒന്നും വെച്ച് കെട്ടാതിരിക്കുക, ബ്ലേഡ് വെച്ച് കീറാതിരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന്, നമ്മുടെ സമയം വിലപ്പെട്ട സമയമാണ്, അത് എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്താൻ ശ്രമിക്കുക. നമുക്കിവിടെ ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് വെച്ചാൽ അവിടേക്കാണ് ആദ്യം നമ്മൾ പോകേണ്ടത്. അതൊന്ന് കുന്നംകുളം മലങ്കര ഹോസ്പിറ്റൽ, രണ്ടാമത് ജൂബിലി മിഷൻ തൃശ്ശൂർ, അവിടേക്ക് എത്തിക്കുക. അല്ലാതെ മറ്റുള്ള ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ വിഷവൈദ്യൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സമയം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ അപകടത്തിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ പ്രജനന കാലമാണ്. അത് കാരണം കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സർപ്പ റെസ്ക്യൂർമാരെ കണ്ടമാനം ആൾക്കാരെ തന്നെ ഈ ഇതിലൊതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തുണ്ടെങ്കിലും നമ്മൾ ആ സർപ്പ വളണ്ടിയറിൻ്റെ ആ ഒരു ഏരിയ ഏതാ വെച്ചാൽ ആ ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ റെസ്ക്യൂർമാരുടെ പേരും നമ്പറും കിട്ടും. ഉടനടി വിളിക്കുക, നിങ്ങൾ പാനിക് ആവേണ്ട കാര്യമില്ല. പാമ്പിനെ നോക്കി നിൽക്കുക, എത്രയും പെട്ടെന്ന് ഞങ്ങൾ വന്നിട്ട് ക്യാച്ച് ചെയ്യും.
വിളി- വിളിക്കേണ്ട നമ്പർ?
വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് മുപ്പത്തിനാല് പതിനാല് എഴുപത്തഞ്ച്, അത് എൻ്റെ നമ്പറാണ്.
ആ
മറ്റ് ഗുരുവായൂർ വേറെയും റെസ്ക്യൂർമാരുണ്ട്. ഒരു ഷാജി ഉണ്ട് ഇവിടെ ആനക്കോട്ട, പിന്നെ അത് കൂടാണ്ട് ഒരു പ്രബീഷ് ഉണ്ട്.
ആ
അങ്ങനെ ഇവിടെ അടുത്ത് കിട്ടാവുന്ന കുറച്ച് റെസ്ക്യൂമാരുണ്ട്. അവരൊക്കെ നമ്മുടെ നമ്പറുകൾ നമ്മുടെ ആപ്പിലുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ രാത്രി സമയങ്ങളിൽ, ഇപ്പോൾ ഈ സമയങ്ങളിൽ രാത്രി സമയങ്ങളിൽ നടക്കുമ്പോൾ ടോർച്ചോ വെളിച്ചോ ഇല്ലാതെ നമ്മൾ നടക്കാതിരിക്കുക. വളരെയധികം സൂക്ഷിച്ചിട്ട്. ഇപ്പോഴത്തെ സമയം അങ്ങനെയാണ്. കാരണം വെച്ചാൽ അത് പ്രജനന കാലമാണ്, കുട്ടികളൊക്കെ നല്ല സ്പ്രെഡ് ചെയ്യും. പ്രത്യേകിച്ച് അണലി, അതുപോലെ തന്നെ ക്രൈറ്റ്, അതായത് വെള്ളിക്കെട്ടൻ. ഈ വെള്ളിക്കെട്ടൻ കടിച്ചാലൊന്നും നമുക്ക് അറിയില്ല, കടിച്ചാൽ എന്താണെന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ എന്തോ കോറിയെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ രണ്ട് ഡോട്ട് മാത്രമേ കാണുള്ളൂ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന്
അപ്പോൾ അപ്പോൾ വേദന പെട്ടെന്നുണ്ടാവില്ലേ?
വേദന അപ്പം അറിയിക്കില്ല. കുറച്ച് സമയത്തേക്കൊന്നും നമ്മുടെ ഈ ക്രൈറ്റ് കടിച്ച വേദന അറിയില്ല.
ആ കടിക്കുമ്പോൾ അല്ലേ?
മറ്റുള്ള പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അവന് ഫീൽ ചെയ്യും.
ഓ ഓ ഓ
അവസാനത്ത് ക്രൈറ്റ് കടിച്ചാൽ ഈ ചെറിയ തൊട്ടാർവാട്ടർ മുള്ളു കോറിയാലും രണ്ട് ചെറിയ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. സാരമില്ല വെച്ചാൽ നല്ല കമ്പി കുത്തിയതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുത്തിയതാണോ വെച്ചാൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഉടനെ ഹോസ്പിറ്റലൈസ് ചെയ്യണം. കാരണം ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴേക്കും നമുക്ക് വയറുവേദന തുടങ്ങും, ഛർദി തുടങ്ങും, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, പിന്നെ നമ്മുടെ കംപ്ലീറ്റ് ഞരമ്പുകളൊക്കെ തളരും. അപ്പം നമ്മൾ പിന്നീട് മരണത്തിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ രാത്രി വീട്ടിൽ കിടക്കാൻ നേരത്ത് നമ്മുടെ വീടിൻ്റെ പരിസരം, വീടിൻ്റെ അകത്തും കംപ്ലീറ്റ് അടിച്ച് വാരിയതിന് ശേഷം അല്ലെങ്കിൽ നോക്കിയതിന് ശേഷം കുടഞ്ഞു വരിക. ചില ആൾക്കാർക്ക് താഴത്ത് കിടക്കുന്ന ശീലം ഉണ്ടാവും. അപ്പോൾ അവരെന്താ വെച്ചാൽ ചൂടിൻ്റെ ചൂട് ചൂട് കാല സമയമാണ്. അപ്പോൾ താഴത്ത് കിടക്കുമ്പോൾ ആ കോസരി വിരിച്ച് നമ്മൾ അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റോ വിരിച്ച് കിടക്കാറാ സാധ്യത.
ആ
ഇവരിതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും വന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ അതിന് വേദനിക്കും, നമ്മളെ കടിക്കും. രാത്രി സമയങ്ങളിൽ ചിലപ്പോൾ ഒരു വാഹനം കിട്ടാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക.
വളരെ സന്തോഷം ചേട്ടൻ കൃത്യസമയത്ത് എത്തിയോണ്ട് പാമ്പിനെ പിടിക്കാൻ പറ്റി.
Thank you, thank you, thank you. അപ്പോൾ ഇനിയും വിളിക്കാം നിങ്ങൾക്ക്.
ആ
നമ്മൾ ഏത് സമയത്തും ഇനി എനി ടൈം ഏത് പാതിരയ്ക്ക് വിളിച്ചാലും നമ്മളിവിടെ സ്പോട്ടിലെത്തും. അത് നമ്മുടെ ഒരു ദൗത്യമാണ്, നമ്മുടെ ഒരു സേവനമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ പേര് രാജൻ പെരുമ്പിലാവാണ്. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്നു.
അപ്പോൾ ക്യാമറമാൻ ചിത്രയോടൊപ്പം Sudhi Pazhayidam, എൻ്റെ സുജേച്ചി. Bye, thank you.
ചില സമയത്ത് എൻ്റെ വണ്ടിയിൽ ചിലപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ചിലപ്പോൾ ഇഷ്ടംപോലെ പാമ്പിരിക്കുന്നുണ്ടാവും.
<laughs> ആ ആ ആ.
കാരണം വീട്ടിൽ കൊണ്ട് എത്തിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ
ഏട്ടപ്പ ഇവിടെ വെക്കണത് പിടിച്ചതാ വെച്ചിക്കണേ.
ആ എന്ത് പേടി.